ഞാനിപ്പോൾ കുറച്ച് സ്പ്രിംഗ് Onion എടുത്തിട്ടുണ്ട്. നമുക്ക് സ്പ്രിംഗ് ഓണിയനും രണ്ട് മുട്ടയും ചേർത്തിട്ട് അടിപൊളി ഒരു തോരനാക്കാം. നമ്മളെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ, എണ്ണയിലേക്ക് ഞാൻ ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടിത് വഴറ്റി കൊടുക്കാം. ഇത് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വരട്ടി കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ മുളക് പൊടി ഇട്ടിട്ട് നന്നായിട്ട് വരട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ സ്പ്രിംഗ് ഓണിയന്റെ വെള്ളമെല്ലാം വറ്റിയിട്ട് എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഞാൻ രണ്ട് മുട്ട പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് വരട്ടി കൊടുക്കാം. കണ്ടില്ലേ, നമ്മളെ മുട്ടെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുട്ടേന്റെ ആ സ്മെല്ല് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാണ്ടേ, ആ മുട്ടേന്റെ സ്മെല്ലൊന്ന് ബാലൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ആണ്. നന്നായിട്ട് ഇനി വരട്ടി കൊടുത്തിട്ട് നമുക്ക് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. ഇതൊക്കെ കണ്ടില്ലേ, ഞാൻ മല്ലിച്ചപ്പെല്ലാം നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മളെ സ്പ്രിംഗ് Onion തോരൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം.